أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَعَلَى اللَّهِ قَصْدُ السَّبِيلِ وَمِنْهَا جَائِرٌ وَلَوْ شَاءَ لَهَدَاكُمْ أَجْمَعِينَ. صدق الله العظيم. സൂറത്തു നഹ്ല് ആയത്ത് ഒമ്പത്. വഅലല്ലാഹി, അള്ളാഹുവിൻ്റെ ബാധ്യതയാകുന്നു. ഖസ്ദുസ്സബീൽ, ഖസ്ദ് എന്ന് പറഞ്ഞാൽ നേരെയാക്കുക, ചൊവ്വാക്കുക എന്നൊക്കെയാണ് അർത്ഥം. അസ്സബീൽ, അസ്സബീൽ എന്നത് വഴികൾ അല്ലെങ്കിൽ മാർഗങ്ങൾ എന്നൊക്കെയാണ് അർത്ഥം. അതിൻ്റെ വർഗത്തെ കുറിക്കാനാണ് അസ്സബീൽ എന്ന് പറഞ്ഞിട്ടുള്ളത്. അഥവാ സർവ വഴികളും സർവ വഴികളും നേരെയാക്കുക എന്നത് അള്ളാഹുവിൻ്റെ ചുമതലയിൽപ്പെട്ടതാണ്. വമിൻഹ, അതിലുണ്ട് അല്ലെങ്കിൽ അതിലുണ്ടായിരിക്കെ, വാവ് വാവുൽ ഹാലാണ് അവസ്ഥയെ കുറിക്കുന്നത്. ജാഇറുൻ, ജാഇറുൻ എന്ന് പറഞ്ഞാൽ ജായിർ അക്രമിക്കാണ് പറയുക, അഥവാ ക്രമവിരുദ്ധമായതാണല്ലോ അക്രമി, അല്ലെങ്കിൽ നേർമാർഗത്തിൽ നിന്ന് തെറ്റിയത്. അൽ മായിലു അനിൽ ഇസ്തിഖാമത്തി എന്നാണ് മുഫസ്സിറുകൾ പറയുക. നേർവഴി നേരെ പോകുന്നതിൽ നിന്ന് തെറ്റിയത്, അതാണല്ലോ അക്രമം എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിലുണ്ട് തെറ്റിയ വഴി എന്നിരിക്കെ. വമിൻഹ, ആ സബീലുകളിലുണ്ട് എന്നാണ് അർത്ഥം. അസ്സബീൽ എന്ന വർഗത്തിനെയാണ് വമിൻഹ എന്നത് കുറിക്കുന്നത്. പിന്നെ ജായിർ എന്നത് അവിടെ പറഞ്ഞിട്ടില്ലാത്തൊരു വാക്കിൻ്റെ വിശേഷണമാണ്. സാ സബീലുൻ വമിൻഹ സബീലുൻ ജായിറുൻ, അതിൽ തെറ്റിയ വഴിയും ഉണ്ട് എന്നിരിക്കെ എന്നാണ്. വലൗ ഷാ, അവൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ലഹദാക്കും അജ്മഈൻ, നിങ്ങളെ എല്ലാവരെയും അവൻ നേർമാർഗത്തിലാക്കിയേനെ. ഒരു ചെറിയ ആയത്താണിത്. ഇതിവിടെ പറഞ്ഞിരിക്കുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാകണമെങ്കിൽ നാം അല്പം പിറകോട്ട് സഞ്ചരിക്കണം. സൂറ അന്നഹലി സൂറ അൽ ഹിജ്റിൻ്റെ അവസാനത്തിൽ അവർ പരിഹസിക്കുന്നതിനെക്കുറിച്ച് സൂചിപ്പിച്ചല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിക്കുക, അതിന് അള്ളാഹു മറുപടി പറഞ്ഞു ഇന്നാ കഫൈനാക്കൽ മുസ്തഹ്സഈൻ. അതിനെ തുടർന്നാണ് സൂറത്തുൻ നഹ്ൽ വരുന്നത്. അതിൻ്റെ തുടക്കത്തിൽ യുനസ്സിലുൽ മലായികത ബിർറൂഹി മിൻ അംരിഹി അലാ മൻ യശാഉ മിൻ ഇബാദിഹി അൻ അൻദിറു അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫത്തഖൂൻ. അള്ളാഹു താല ചൈതന്യവും കൊണ്ട് അവൻ്റെ കൽപ്പനപ്രകാരം മലക്കുകളെ ഇറക്കുന്നു. അള്ളാഹു ഉദ്ദേശിക്കുന്നവന് അദ്ദേഹം അള്ളാഹു അല്ലാതെ ഇലാഹില്ല, അള്ളാഹു എന്നെ സൂക്ഷിക്കൂ എന്ന് മുന്നറിയിപ്പ് നൽകാൻ എത്രയും പറഞ്ഞു. പിന്നീടാണ് സൃഷ്ടികളിലേക്ക് പോയത്. അഥവാ അള്ളാഹു താല മനുഷ്യന് വേണ്ടി സൃഷ്ടിച്ച പലതും എടുത്തു പറഞ്ഞു. ഖലഖസമാവാത്തി വൽ അർള, ആകാശം അവനുണ്ടാക്കിയതാണ്, അതുകൊണ്ട് ബാക്കിയുള്ള ദൈവങ്ങളൊന്നും അവനോട് ചേരൂല, പങ്കാളികളെ സ്വീകരിക്കില്ല, യോജിക്കില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ മനുഷ്യനെ വളരെ നിസ്സാരമായതിൽ നിന്ന് സൃഷ്ടിച്ചു. കാലികളെ അവൻ സൃഷ്ടിച്ചു. കാലികൾ അവന് സമ്പത്താണ്. അതുപോലെ ആ പിന്നെ കാലികൾ മനുഷ്യനെ വളരെ വിദൂരങ്ങളിലേക്ക് അവന് വളരെ പ്രയാസപ്പെട്ടുകൊണ്ടല്ലാതെ എത്തിപ്പെടാൻ കഴിയാത്തടത്തേക്ക് സാധനങ്ങളെയും ആളുകളെയുമൊക്കെ കാലികൾ എത്തിക്കുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെ എത്തിക്കുന്നതിനെക്കുറിച്ച് പറയുന്നതിൻ്റെ ഇടക്ക് ഇടയിൽ അഥവാ അള്ളാഹുവിൻ്റെ ഭൗ ഭൗതികമായ മനുഷ്യന് നിയമ ചെയ്തു കൊടുത്ത നിയമത്തുകളെക്കുറിച്ച് പറയുന്നതിൻ്റെ ഇടക്ക് അള്ളാഹു താല ദീനിയായ നിയമത്തിനെക്കുറിച്ച് എടുത്തു പറയുകയാണ്. ഇവിടെ സൂചിപ്പിക്കുന്നത് ആ അള്ളാഹു അവർ പരിഹസിച്ച അള്ളാഹു ഇറക്കുന്നു എന്ന് പറഞ്ഞ ഇസ്ലാമിൻ്റെ റിസാലത്ത് എന്ന് പറയുന്ന ആശയത്തിലേക്ക് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഖുർആനിൽ അങ്ങനെ വേറെയും പ്രയോഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണമായിട്ട് സൂറത്തുൽ ബഖറയിൽ വതസവ്വദു ഫഇന്ന ഖൈറ സാദി തഖ്വ, ഹജ്ജിന് പോകുന്നയാൾ വഴിയിലാവശ്യമുള്ള വിഭവങ്ങൾ പാഥേയമൊക്കെ കരുതിക്കൊള്ളുക എന്ന് പറയുന്നിടത്ത് അള്ളാഹു താല പറയുന്നുണ്ട് ഫഇന്ന ഖൈറ സാദി തഖ്വ, ഏറ്റവും നല്ല പാഥേയം തഖ്വയാണ്. അഥവാ ഹാജി തഖ്വയോടുകൂടി പോകണമെന്ന് പറയുന്നതിന് ആ വാക്ക് അവിടെ ഫിറ്റാക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ സൂറത്തുൽ അറാഫിൽ വസ്ത്രങ്ങളെക്കുറിച്ച് പറയുന്നു, യാ ബനി ആദമ ഖദ് അൻസൽന അലൈക്കും ലിബാസൻ യുവാരി സൗവാത്തിക്കും വരീഷ. ആദമിൻ്റെ മക്കളെ, നിങ്ങൾക്ക് നിങ്ങളുടെ നഗ്നത മറക്കുന്ന അതുപോലെ തണുപ്പിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കുന്ന വസ്ത്രം ഇറക്കി തന്നിട്ടുണ്ട്. തണുപ്പിൽ നിന്നും ചൂടിൽ നിന്നും തൂവല് പോലുള്ളത് ഇറക്കി തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വലിബാസു തഖ്വ ദാലിക ഖൈറുൻ, തഖ്വയുടെ വസ്ത്രം അതാകുന്നു ഖൈർ എന്നതുപോലെ ഇവിടെ വിദൂരങ്ങളിലേക്ക് ചരക്കുകൾ എത്തിക്കുന്നു, വിദൂരങ്ങളിലേക്ക് കാലികളാകുന്ന വാഹനങ്ങൾ, ഈ തെർക്കബു എന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ വാഹനത്തിൽ സഞ്ചരിച്ച് വിദൂരങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ വിദൂരങ്ങളിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യൻ ആലോചിക്കേണ്ട ഒരു സംഗതിയാണ്, എങ്ങനെയെങ്കിലും തോന്നിയ പോലെ പോയാൽ എത്തൂല, അങ്ങോട്ടെത്തുന്ന അങ്ങോട്ടെത്തുന്ന ദിശയിലൂടെ തന്നെ സഞ്ചരിക്കണം. മക്കയിൽ നിന്ന് ഷാമിലേക്കെത്താൻ ആ റൂട്ടിലൂടെ സഞ്ചരിക്കണം, പേർഷ്യയിലേക്കെത്താൻ അങ്ങോട്ടുള്ള വഴിയിലൂടെ സഞ്ചരിക്കണം. ഇങ്ങനെ വഴിയെ മുൻകൂട്ടി ശരിയായ വഴിയിലാക്കുക എന്നത് ചിന്തിച്ച് മനസ്സിലാക്കുക എന്നതൊക്കെ മനുഷ്യൻ ചെയ്യുന്ന പണിയാണ്. ഇങ്ങനെയൊക്കെ മനുഷ്യന് ബുദ്ധിയും ദൂരെയുള്ള സ്ഥലങ്ങളിലേക്ക് വഴി കണ്ടെത്താനുള്ള ബുദ്ധിയും അതുപോലെ തന്നെ എത്തിപ്പെടാനുള്ള വാഹനവും പാതയും ഒക്കെ ഒരുക്കി തന്നിരിക്കുന്നു അള്ളാഹു താല. സ്വാഭാവികമായിട്ടും മനുഷ്യൻ ആലോചിച്ചാൽ അറിയാം, മുകളിൽ പറഞ്ഞതുപോലെ മനുഷ്യന് ഭൂമിയിൽ ജീവിക്കാൻ വേണ്ട ഒരു വഴിയും അള്ളാഹു സുബ്ഹാനഹു വ തആല തരാതിരിക്കുകയില്ല എന്ന്. കാരണം മനുഷ്യന് ജീവിക്കാൻ വേണ്ട വായു കൊടുക്കൽ, വെള്ളം കൊടുക്കൽ, പിന്നെ വാഹനം കൊടുക്കൽ, അന്നം നൽകൽ, ഇതൊക്കെ അള്ളാഹു അവൻ്റെ ബാധ്യതയായിട്ട് ഏറ്റെടുത്തതാണ്. ഖുർആൻ അത് വേറെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒമാമിൻ ദാബത്തി ഫിൽ അർളി ഇല്ല അലല്ലാഹി റിസ്ഖുഹ, ഭൂമിയിൽ ഒരു ജന്തുവുമില്ല അള്ളാഹു അതിൻ്റെ റിസ്ക് ബാധ്യതയായിട്ട് ഏറ്റെടുത്തിട്ടില്ലാതെ അല്ലാതെ, അഥവാ റിസ്ക് അള്ളാഹിൻ്റെ ബാധ്യതയാണ് എന്നതുപോലെ എങ്ങനെയാണ് ജീവിക്കുക എന്നത് അതിന് കാട്ടിക്കൊടുക്കുക എന്നതും അള്ളാഹു അവൻ്റെ ബാധ്യതയായിട്ട് ഏറ്റെടുത്തിട്ടുള്ളതാണെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇന്ന അലൈന ലൽ ഹുദ എന്നും പറഞ്ഞിട്ടുണ്ടല്ലോ. സന്മാർഗം കാട്ടിക്കൊടുക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ് എന്നതുപോലെ ഒരു കാര്യമാണ്. ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുത്ത മനുഷ്യന് നേർവഴി കാട്ടിക്കൊടുക്കുക എന്നത് ബാധ്യതയാണ്. അതുകൊണ്ടാണ് അള്ളാഹു താല യുനസ്സിലുൽ മലായിക്കത്ത ബിർറുഹി മിൻ അംരിഹി എന്നത് എന്നതിലേക്ക് ചേർത്താണ് അതിന് അതിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നിഅമത്തുകൾ പറഞ്ഞ ശേഷം ഇതിവിടെ പറയുന്നത്. പിന്നെ വമിൻഹ ജാഇറുൻ, വഴികൾ മക്കയിൽ നിന്ന് ഷാമിലേക്കുള്ള വഴി, വഴിയിൽ പലതുമുണ്ട്. മനുഷ്യൻ തെറ്റിപ്പോയി വേറെ എങ്ങോ എത്തിപ്പെടുന്ന, അല്ലെങ്കിൽ തിരിച്ചു തന്നെ തിരിച്ച് പുറപ്പെട്ടെടുത്ത് തന്നെ എത്തുന്ന, അങ്ങനെയൊക്കെയുള്ള വഴികൾ ഉണ്ടായിരിക്കെ പ്രത്യേകിച്ചും ശരിയായ വഴി ഏതാണ് എന്ന് അറിഞ്ഞിട്ട് വേണം മക്കയിൽ നിന്ന് ഷാമിലേക്ക് പോകാൻ എന്നതുപോലെ മനുഷ്യൻ്റെ ജീവിത മാർഗങ്ങളിൽ പലതരം കാഴ്ചപ്പാടുകളുണ്ട്. മനുഷ്യൻ പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, പലതും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്നിരിക്കെ ശരിയായ മാർഗം ഏതാണ് എന്ന് അത് മനുഷ്യൻ കണ്ടെത്തിക്കൊള്ളട്ടെ എന്ന് തീരുമാനിച്ചാൽ അത് മനുഷ്യന് പ്രയാസമായിരിക്കും. മക്കയിലേക്ക് ഷാമിലേക്കുള്ള വഴി ഏതാണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിലൂടെ പോകലാണ് ചെയ്യാറുള്ളത്. അതിനു പകരം എങ്ങ ഏതിലൊക്കെയോടോ പോയി എത്തിക്കൊള്ളട്ടെ എന്ന് ഒരു യാത്രക്കാരനോടോ കച്ചവട സംഘത്തോടോ പറഞ്ഞാൽ അത് അയാളെ കൈവിടലാണ്. നീ നിനക്ക് തോന്നിയതുപോലെ പോയിട്ട് ഷാമിലെത്തിക്കൊന്നോ റോമിലെത്തിക്കൊന്നോ പറഞ്ഞാൽ അത് അയാളെ കൈവിടലാണ്. പകരം ചരക്ക് കൊണ്ടുപോകുമ്പോൾ വഴികാട്ടിയെ സ്വീകരിക്കും, എന്നിട്ട് വഴി ഏതാണ് അത് കണ്ടെത്തി അതിലൂടെ പോകും.
എന്നതുപോലെ മനുഷ്യൻ ജീവിക്കുമ്പോൾ നിനക്ക് തോന്നിയതുപോലെ ജീവിച്ചിട്ട് നീ ജീവിതത്തിൽ വിജയിച്ചോ എന്ന് പറഞ്ഞാൽ അയാളെ ബുദ്ധിമുട്ടിക്കലാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വതആല ചെയ്യില്ല. ഇത്രയും റിസ്ക് സംവിധാനിച്ച അള്ളാഹു തആല ഹുദ കൂടി ഏറ്റെടുക്കും, സ്വാഭാവികമായിട്ട് ആണത്. അതുകൊണ്ട് അത് കാട്ടിക്കൊടുക്കുവാൻ അള്ളാഹു തആല ഇങ്ങനെ ഉള്ള സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്ന് അതിലേക്ക് കണക്ട് ചെയ്ത് അത് ദുനിയാവിലെ നിഅമത്ത് പറയുന്നതിൻ്റെ ഇടയിൽ അങ്ങ് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഒരു ചോദ്യമുണ്ടാകും, എന്നാൽ പിന്നെ ദുർമാർഗവും സന്മാർഗവും ഇല്ലാതെയാക്കിക്കൂടെ അള്ളാഹു താലാക്ക്? വലൗ ഷാ അല ഹദാക്കും അജ്മഈൻ, അവൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ നിങ്ങളെ എല്ലാവരെയും എല്ലാവരെയും ഹിദ ഹിദായത്തിലാക്കുമായിരുന്നു. അഥവാ മാർഗം സത് സന്മാർഗം ദുർമാർഗം എന്നൊന്നില്ലാതെ, മാർഗം അന്വേഷിക്കേണ്ടതില്ലാതെ എല്ലാവരെയും വേണമെങ്കിൽ അവനെ അങ്ങ് ഹിദായത്തിലാക്കാമായിരുന്നു. വലൗ ഷിഅ്നാ ലആതൈനാ കുല്ല നഫ്സിൻ ഹുദഹ, എല്ലാ നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ എല്ലാ നഫ്സ് പിന്നെ നഫ്സിനും അതിൻ്റെ നേർമാർഗം അങ്ങ് നൽകാമായിരുന്നു എന്ന് സൂറത്തു സജ്ദയിൽ അള്ളാഹു താല പറയുന്നത് പോലെ. പക്ഷേ അതിൻ്റെ മറുപടി അങ്ങനെ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അങ്ങനെയാക്കുമായിരുന്നു എന്നാണെങ്കിൽ അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ഉദ്ദേശിച്ചില്ല എന്നും ഒരു ഒരു ചോദ്യം തിരിച്ചു ചോദിക്കാമല്ലോ. അതിന് പരിശുദ്ധ ഖുർആൻ പലയിടത്തും മറുപടി പറഞ്ഞിട്ടുണ്ട്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ, മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് ആകാശത്ത് നിന്ന് ആകാശത്ത് നിന്ന് ഇവിടെ സൂചിപ്പിച്ചത് തന്നെ ആകാശത്ത് നിന്ന് മുന്നറിയിപ്പ് നൽകാൻ പിന്നെ മലക്കുകളെ ഇറക്കിക്കൊണ്ടിരിക്കുക എന്ന ഒരു രീതിയിലാണ്. എന്നിട്ട് മനുഷ്യന് വേണമെങ്കിൽ വേണമെങ്കിൽ പിന്നെ ഹിദായത്ത് സ്വീകരിക്കാം, അല്ലെങ്കിൽ ദലാലത്തിലൂടെയും സഞ്ചരിക്കാം. ഈ മക്കയിൽ നിന്ന് ഷാമിലേക്കുള്ള വഴി പോലെ തന്നെയാണ്. ഒന്നുകിൽ എല്ലാവരും പോകുന്ന അങ്ങോട്ട് നിശ്ചയിക്കപ്പെട്ട റൂട്ടിലൂടെ തന്നെ പോകാം, അല്ലെങ്കിൽ തനിക്ക് തോന്നിയതുപോലെ പോയിട്ട് എവിടെയോ എത്തിപ്പെടുകയും ചെയ്യാം എന്നതുപോലെ രണ്ട് സ്വാതന്ത്ര്യവുമുണ്ട്. അങ്ങനെയാണല്ലോ ദുനിയാവിൽ മനുഷ്യൻ. എന്നാൽ മനുഷ്യൻ ചരക്കുകൾ കൊണ്ടുപോകുന്ന മുകളിൽ പറഞ്ഞ വൽ ഖൈല വൽ ബിഗാല വൽ ഹമീറ എന്നൊക്കെ പറഞ്ഞതിന് മനുഷ്യൻ തെളിക്കുന്നിടത്ത് കൂടെ പോകുകയല്ലാതെ വേറെ നോ ചോയ്സ്. അല്ലാതെ മക്കയിൽ നിന്ന് ഷാമിൽ നിന്ന് ഒരു ഒരു കുതിര ഒറ്റയ്ക്ക് പുറപ്പെട്ടിട്ട് പിന്നെ ഷാമിൽ എത്തിച്ചേർന്ന, ഷാമിൽ നിന്ന് ഒരു കുതിര പുറപ്പെട്ട് അല്ലെങ്കിൽ ഒരു കഴുത പുറപ്പെട്ടിട്ട് കൃത്യമായി മക്കയിലെത്തുക, അങ്ങനെയൊന്നില്ല. അങ്ങനെ ആ കഴുതയും ആ കുതിരയും ഒക്കെ ഹിദായത്തിലാണ്. അങ്ങനെ ആ മൃഗങ്ങളുടെ ജീവിതം മതിയോ മനുഷ്യന്? അല്ല. അവൻ ചിന്തിക്കുകയും ആ മൃഗങ്ങളെ കൊണ്ടൊക്കെ പണിയെടുപ്പിക്കുകയും ചെയ്യുന്ന അള്ളാഹുവിൻ്റെ ഖലീഫയാണ്, അള്ളാഹുവിൻ്റെ പ്രതിനിധിയാണ്. മനുഷ്യൻ വളരെ ഉന്നതനാണ്. വലഖദ് കറംന ബനി ആദം, ആദമിൻ്റെ മക്കളെ ആദരിച്ചിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ആ ഈ അള്ളാഹു താല എല്ലാവരെയും ഹിദായത്തിലാക്കുക എന്ന് പറഞ്ഞ് എന്ന് എന്നത് അള്ളാഹു താല ചെയ്ത സൃഷ്ടികളാണ് വൽ ഖൈല വൽ ബിഗാല വൽ ഹമീറ.
എന്നൊക്കെയുള്ളത്. അതുകൊണ്ടാണ് മനുഷ്യന് അവയെ തോന്നിയിടത്ത് മനുഷ്യന് തോന്നിയിടത്തേക്ക് അവയെ തെളിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നത്, അവർക്ക് സ്വന്തമായി ഒരു തീരുമാനമില്ലാത്തത്. കാരണം അവർക്ക് ഏതാണ് സന്മാർഗം ഏതാണ് ദുർമാർഗം എന്ന് ആലോചിക്കേണ്ടതില്ല. എന്നാൽ അങ്ങനെയല്ലല്ലോ മനുഷ്യൻ. അപ്പോൾ മനുഷ്യനെ എല്ലാവരെയും എല്ലാവരും അങ്ങ് ഹിദായത്തിലാകുന്ന, വിചാരണയില്ലാത്ത, രക്ഷാശിക്ഷകളില്ലാത്ത, പരലോകത്ത് പിന്നെ സ്വർഗനരകങ്ങളില്ലാത്ത ഒരു ജീവിതമാണ് അള്ളാഹു താല നൽകാൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ആ കുതിരകളെപ്പോലെ, കഴുതകളെപ്പോലെ, ഗോവർ കഴുതകളെപ്പോലെ ഒക്കെ അള്ളാഹു താല മനുഷ്യനെ വേറൊന്നും ചിന്തിക്കേണ്ടതില്ലാത്തൊരവസ്ഥയിൽ അങ്ങാക്കുമായിരുന്നു. അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. മനുഷ്യൻ മനുഷ്യനാകുന്നത് ചിന്തയും ബുദ്ധിയും ഒക്കെ ഉപയോഗപ്പെടുത്തി തെറ്റും ശരിയും മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന തരത്തിലാണ്. അതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയാകുമായിരുന്നു എന്ന് സൂചന. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാമിനെ ശരിയായി പഠിക്കുവാനും മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹുവിൻ്റെ അള്ളാഹു കാട്ടിത്തന്ന വഴിയിലൂടെ തന്നെ സഞ്ചരിക്കുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റാ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക് വലാ തഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.